Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു അങ്കമാലിയിൽ ഒരു ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ അമ്മൂമ്മ കഴുത്തറുത്ത് കൊന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിലുള്ള അമ്മൂമ്മ, അപ്പൂപ്പൻ എന്നുള്ളവരുടെ അടുത്തൊക്കെ നമ്മൾ കുട്ടികളെ എത്രമാത്രം വിശ്വസിച്ചിട്ടാണ് ഏൽപ്പിക്കുന്നത് എന്ന്. ഒരിക്കലും അവർ നമ്മളോട് ഒരു ചതിയും ചെയ്യില്ല എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് നമ്മുടെ കുട്ടികളെ അവരെ ഏൽപ്പിക്കാറുള്ളത്. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, അതായത് പല ന്യൂസുകളിലും കേട്ടിട്ടുണ്ട്, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ കാരണം അമ്മ കുട്ടിയെ കൊന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് നടക്കാറുണ്ട്. കാരണം ഈ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള അമ്മയുടെ ആ ഒരു ചേഞ്ച്, അത് ഉറക്കമില്ലാത്ത രാത്രികളും ഒരുപാട് കാര്യങ്ങളും, അതായത് ഫിസിക്കലി അവർ ഓക്കെ ആയിരിക്കില്ല, അങ്ങനത്തെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അവർ മെന്റലി ഭയങ്കരമായിട്ട് ഡിപ്രഷനിൽ പോയിട്ട് ആ ഒരു കാരണം കൊണ്ട് കുട്ടികളെ കൊന്നു കളഞ്ഞിട്ടുള്ള അമ്മമാരെ നമ്മൾ ന്യൂസുകളിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. യെസ്, പക്ഷേ ഒരു അമ്മൂമ്മ ഒരു കുട്ടിയെ കഴുത്തറുത്ത് കൊന്നത് ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്, അല്ലെ? ഈ ന്യൂസ് വന്നതേ ഈ ഒരു അമ്മൂമ്മ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് മാനസിക രോഗമുണ്ട് എന്നുള്ള രീതിയിലാണ്, അതിനു വേണ്ടിയിട്ട് അവര് ചികിത്സ തേടിയിരുന്നു എന്നുള്ള രീതിയിലാണ് ഈ ഒരു ന്യൂസ് വന്നത്. എന്തൊരു മാനസിക രോഗമാണെങ്കിലും ഒരു കുഞ്ഞിനെ കഴുത്ത് അറുത്ത് കൊല്ലാനുള്ള അത്രയും മാനസിക രോഗമുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാത്തത്? വീട്ടില് ഇത്രയും പ്രശ്നമുണ്ടാക്കുന്ന, ഇത്രയും ക്രൂരമായിട്ട് പെരുമാറുന്ന ഒരു മനോരോഗിയെ എന്തിന് വീട്ടിനുള്ളില് താമസിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? അങ്ങനെ ശരിക്കും അവർക്ക് മാനസിക രോഗം ഉണ്ടായിരുന്നെങ്കിൽ അവര് വല്ല മെന്റൽ ഹോസ്പിറ്റലിലും അഡ്മിറ്റ് ചെയ്യല്ലേ വേണ്ടത്? നമ്മൾ കൂടെ നിർത്തുവോ? ഒരിക്കലുമില്ല. എനിക്കിതില് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു അമ്മൂമ്മ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് മാനസിക രോഗമാണ് എന്ന് പറഞ്ഞത് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മാനസിക രോഗമുള്ള ഒരാള് കത്തിയൊക്കെ ഒളിപ്പിച്ച്, അതായത് ഈ ഒരു അമ്മ ഈ ഒരു കുഞ്ഞിനെ ഈ ഒരു ജസ്റ്റ് ഈ ഒരു അമ്മൂമ്മയുടെ കയ്യിൽ കൊടുത്തൊന്ന് അകത്ത് പോയ സമയം കൊണ്ട് പെട്ടെന്ന് ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയാണത്. അപ്പം ഈ ഒരു അമ്മൂമ്മ ഇതിനു വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു എന്ന് വേണ്ടി നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അല്ലെങ്കിൽ ഈ ഒരു ഞൊടിയിടയിൽ അവരുടെ കയ്യിൽ എങ്ങനെയാണ് കഴുത്തറക്കാൻ പാകത്തിനുള്ള ഒരു കത്തി വരുന്നത്? അപ്പം അവരത് പ്ലാൻ ചെയ്തുകൊണ്ട് കയ്യിൽ ഒളിപ്പിച്ചിരുന്നു എന്ന് വേണ്ടേ നമ്മളത് വിശ്വസിക്കാനായിട്ട്, നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അങ്ങനെ വേണ്ടേ നമ്മൾ മനസ്സിലാക്കാനായിട്ട്? സോ അത് മാനസിക രോഗമുള്ള ഒരാൾ ഇങ്ങനെ ചെയ്യോ? മാനസിക രോഗമുള്ള ഒരാൾക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല എന്നല്ലേ നമ്മൾ അറിയാ നമുക്കറിയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഈ ഒരു പർട്ടിക്കുലർ വ്യക്തി ഈ ഒരു കുഞ്ഞിനെ കഴുത്തറുത്ത് കൊല്ലാനായിട്ട് ഈ ഒരു കത്തി ഇത്രയും നേരം തന്റെ ശരീരത്തിൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ചു എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. സോ ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിക്ക് മാനസിക രോഗം എന്നുള്ള ഒരു സംഭവം ഒരിക്കലും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കരുതി കൂട്ടി ആ ഒരു കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കുട്ടിക്ക് എന്തറിയാനായിട്ടാണ്? ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഒരു കുട്ടിയുടെ അമ്മയോടോ അച്ഛനോടോ ആണ് ദേഷ്യം എന്നുണ്ടെങ്കിൽ അവരോട് വേണ്ടേ തീർക്കാനായിട്ട് ആ ദേഷ്യം? വെറും ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു കുട്ടീനോടാണോ തീർക്കുന്നത്? എന്തൊരു പൈശാചികമായിട്ടുള്ള മനസ്സാണ് നിങ്ങൾക്ക്. ഈ ഒരു അമ്മൂമ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തൊരു പൈശാചികമായിട്ടുള്ളൊരു മനസ്സാണെന്ന് നോക്കണം. ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള പേരക്കുട്ടിയാണ് കൊന്നുകളഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടില് പലരും ഉണ്ട് ഇങ്ങനെ. അതായത് ഭാര്യയും ഭർത്താവും വിദേശത്ത് തങ്ങളുടെ കുട്ടികളെ നാട്ടില് പ്രായമായവരുടെ അടുത്താക്കിയിട്ട് അവര് ഒരു ബെറ്റർ ലൈഫ് ഉണ്ടാക്കാനായിട്ട് വിദേശങ്ങളിൽ പോയിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. ഓഫ് കോഴ്സ് അത് നല്ലൊരു കാര്യം തന്നെയാണ്. വിദേശത്ത് പോയി ജോലി ചെയ്ത് ലൈഫ് ഒന്ന് സെറ്റിൽ ആക്കി എടുക്കാം എന്നുള്ള രീതിയിൽ അവർ പോകുമ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ കുട്ടികള്, ഒന്നും അറിയാത്ത നമ്മുടെ ചെറിയ കുട്ടികള് അവിടെ സേഫ് ആണോ, നാട്ടിൽ സേഫ് ആണോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു പ്രായമായ വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ടാവും, മറവി ഉണ്ടാവാം, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം. സോ ഒരു ചെറിയ കുട്ടി എന്നൊക്കെ പറയുമ്പം ഒരുപാട് കുസൃതി നിറഞ്ഞതായിരിക്കും അവരുടെ ബാല്യങ്ങള്, അല്ലെ? ഒരിക്കലും ഒരു പ്രായമായിട്ടുള്ള ഒരു വ്യക്തിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. സോ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാനും അവർ അതിനെ തുടർന്ന് എന്തെങ്കിലും ചെയ്തു പോകാനുമുള്ള ചാൻസ് കൂടുതലാണ്. സോ നിങ്ങൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ടാണ് അവരെ ഈ ഒരു നിങ്ങളുടെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തും കൂടെ നിർത്തിയിട്ട് പോകുന്നതെങ്കിൽ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള വയസ്സായിട്ടുള്ള, അതായത് വൃദ്ധരാകുമ്പം സാധാരണയായിട്ട് ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഒരുപാട് വരാറുണ്ട് ഈ ഒരു പ്രായമായവർക്ക്. സോ ഒരു കുഞ്ഞു കുട്ടിയുടെ അവന്റെ ശാഠ്യങ്ങൾക്കും അവന്റെ ഒരു വാശികൾക്കും കൂടെ നിൽക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. സോ നമ്മുടെ കുട്ടികൾ ഇവരുടെ കയ്യിൽ സേഫ് ആണോ എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ സമൂഹം നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളാണ് സമൂഹത്തിൽ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. സോ എല്ലാം ഒന്ന് മുൻകൂട്ടി കാണുക. നമ്മൾ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ? നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവരെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ ഏൽപ്പിച്ചു പോകുമ്പോ നിങ്ങൾ അവരുടെ ഭാവിയാണ് സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷെ ഇന്ന് അവർ സുരക്ഷിതമാണോ എന്നുള്ളതാണ് നിങ്ങൾ ഫസ്റ്റ് വിലയിരുത്തേണ്ടത്.
സത്യമല്ലേ പറയണത്? ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം കുഞ്ഞിന്റെ ജീവനാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ടേ അവന് ഭാവി വരുന്നുള്ളൂ. സ്വന്തം കുഞ്ഞിന് ജീവനോടെ ഉണ്ടായി നല്ലൊരു വളർച്ച, നല്ലൊരു വളർച്ചാകാലം അവനുണ്ടെങ്കിൽ മാത്രമേ അവൻ നല്ലൊരു ഭാവി ഉണ്ടാവുള്ളൂ. സോ എന്തായാലും ഒന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. ഓരോരുത്തരുടെയും മനസ്സ് എന്താണ്, എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കുട്ടികൾ നമ്മൾക്ക് മാത്രമാണ് ഏറ്റവും വലുത്, ബാക്കിയുള്ളവർക്ക് അങ്ങനെ ആവണമെന്നില്ല. സോ നമ്മുടെ കുട്ടികളുടെ സേഫ്റ്റിയാണ് ഫസ്റ്റ് നോക്കേണ്ടത്. സോ ഈ ഒരു ന്യൂസ് കണ്ടപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.